ധവളവാഹനം ദിവ്യവാരണം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
ഹായ് എല്ലാവർക്കും അടുത്തൊരു പുതിയ വീഡിയോ സ്വാഗതം കേട്ടോ. അപ്പം ഞങ്ങൾ നിൽക്കുന്ന ഇപ്പോൾ ഇവിടെ അറിയാമോ, പുതുശ്ശേരിയിലാണ്. ഞങ്ങൾ ഇന്ന് രാത്രിയല്ല, വൈകിട്ട് ഒരു 4-5 മണിയായപ്പോൾ ഇവിടെ എത്തിയതാണ്. എത്തി മേളിലാണ് ഞങ്ങൾ വീഡിയോ എടുത്ത് സ്റ്റേ ചെയ്തത്. അപ്പോൾ ഇന്ന് ഫ്രഷായി ഫുഡൊന്നും കഴിച്ചിട്ടില്ല. എന്നാലും ഞങ്ങൾ ചെറുതായിട്ട് സ്നാക്സ് എല്ലാം കഴിച്ചുകൊണ്ട് ഞങ്ങൾ ഇനി മല കയറണം. ഇവിടെ നിന്നാണ് ഇനിയിപ്പോൾ കരിമല കയറി ടോപ്പിൽ ചെന്നിട്ടാണ് അവിടെ നിന്ന് എന്തെങ്കിലും ഫുഡ് കഴിക്കണം. എന്നിട്ട് നേരെ താഴെ ഇറങ്ങണം. താഴെ ഇറങ്ങുന്ന നേരെ പമ്പയിലാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്നുള്ള കയറ്റം കാരണം ഇവിടെ കണ്ട നല്ല കുളിക്കാൻ നല്ല സൗകര്യം ഉണ്ട്, നല്ല രസം, നല്ല തണുത്ത വെള്ളവും നല്ല തെളിഞ്ഞ വെള്ളമാണ് ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ. നല്ല അപ്പോൾ നിങ്ങൾ എന്തായാലും ഇവിടെ നിന്ന് ഞങ്ങൾ പമ്പയിൽ നിന്നാണ് എന്നെ കുളിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും അങ്ങോട്ടുള്ള കാഴ്ചകൾ കാണാം. ഞങ്ങൾ കരിമല ഏകദേശം ഒരു 6 തട്ടുണ്ട് കേട്ടോ. 6 തട്ടിൽ ഞങ്ങൾ 3 തട്ട്, മൂന്നല്ല 4 തട്ട് കഴിഞ്ഞു രാവിലെ. കാരണം അവിടെ നിന്ന് ഒരു തട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കയറിയതാണ് ഞങ്ങൾ അടുത്ത തട്ടിലോട്ട് പോവുകയാണ്. കുറേ നല്ലൊരു ബാച്ചുണ്ട്, അവരൊക്കെ ഫ്രണ്ടിലോട്ട് പോയി ഒരുപാട്. ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ നല്ല ആ പുള്ളിയെ കൂടെ പരിചയപ്പെട്ട് നോക്കുന്നുണ്ട്. പുള്ളിയെ കൂടെ പരിചയപ്പെട്ട് പുള്ളി വളരെ പതുക്കെയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ വളരെ പതുക്കെ പോകുന്നത്.
ഇപ്പം അവിടെ ഇവിടെ ആയിട്ട് ഓരോരോ ടെൻ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടെ അടുത്ത്. അപ്പം നമുക്ക് ഇരിക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്. ഇരിക്കാൻ കുറച്ച് ക്ഷീണിക്കുമ്പോഴൊക്കെ നമുക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഒരു കുരങ്ങ കേട്ടോ, ഞാൻ കാണിച്ചു തരാം എനിക്ക് ഒരു സ്ഥലം. അല്ല ഇവിടെ മറ്റേ അല്ല ഈ ഭാഗത്തായിട്ട് കണ്ടേട്ടോ ഒരു മറ്റേ കറുത്ത ഉണ്ടല്ലോ, കറുത്ത ഇതിലുള്ള കുരങ്ങ, മുഖമൊക്കെ വെളുപ്പും അതിലുള്ള. പക്ഷെ അത് പെട്ടെന്നങ്ങ് ചാടിപ്പോയി. നമ്മളീ സൗണ്ട് കേട്ടോണ്ടായിരിക്കും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ നോക്കാം. ഏറ്റവും ടോപ്പിലാണ് കേട്ടോ അങ്ങ് പോയത്. എൻ്റെ കയറി വന്ന വഴിയായിട്ടാണ് കണ്ടോ, അവിടെ നിന്നാണ് കയറി വന്നത്. എന്തായാലും നമ്മളൊരു 12 മണിക്ക് 1 മണിക്ക് പമ്പയിലെത്തണമെന്ന് വിചാരിക്കുകയാണ്. എന്നിട്ട് വൈകുന്നേരം ദർശനം, അതാണിപ്പോൾ ആലോചിക്കുന്നത്. എന്തായാലും നാളെ നമ്മൾ ഇറങ്ങുള്ളൂ കേട്ടോ. വേണ്ട, ഇവരിവിടെ താഴെ നിന്ന് വെള്ളവും ബാക്കി അങ്ങനെയുള്ള പൈനാപ്പിള് അതൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. എന്ത് ബുദ്ധിമുട്ടെന്ന് നോക്കി. ഈ കയറ്റം മൊത്തം അവർ കയറിയാണ് ഇതാ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങ് മേളിൽ കൊണ്ടുപോകാൻ വേണ്ടിയാണെന്ന് അവർ പറഞ്ഞത്. കണ്ടോ, അത്രയും ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതുപോലെ ബുദ്ധിമുട്ടി കയറി ജോലിക്ക് പോകുന്ന, ജോലി സാധനങ്ങൾ കൊണ്ടുപോകുന്നവർക്ക് അവരെ സമ്മതിക്കണില്ലേ. നമ്മളിത്രയും ബുദ്ധിമുട്ടി ഇങ്ങനെ ഇറങ്ങുകയും കയറുകയൊക്കെ ചെയ്യുന്നത്. അതാ നല്ല ലോഡാണ് അത്. ഒന്നിൽ പിന്നെ മണ്ണെണ്ണ എന്നാണ് പറയുന്നത്, മറ്റേതിൽ പൈനാപ്പിളും ഇതൊക്കെയാണ്. ഇപ്പോഴും കുറച്ച് ഇറക്കമാണ് കേട്ടോ സ്ഥലം, അതുകൊണ്ട് കുറച്ചൊരു ആശ്വാസമുണ്ട്. ഇപ്പോൾ ഇത്തിരി ഫീലായ. രാവിലെ ചെറിയൊരു മഴയുടെ ഇതൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴും കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ കരിമല ടോപ്പിലായിട്ട്. കരിമല ടോപ്പ് എന്ന് പറഞ്ഞാൽ അതാണ്ട് ഇതാണ് കേട്ടോ, ആ കാണുന്ന കരിമല ടോപ്പ്. അതാണ്ട് ഇവിടെ, അതാണ് കരിമല ടോപ്പ്. ഇവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഞങ്ങൾ വന്ന വഴി ഇവിടെ നിന്നാണ് വന്നത്. അഴുത കടവ് അതാണ്ട് ഇവിടെ നിന്ന് ഇത്രയും നടന്ന് ഇതെല്ലാം കഴിഞ്ഞ് മുക്കുഴി, വലിയത്തോട്, പുതുശ്ശേരി. പുതുശ്ശേരിയിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. അവിടെ നിന്ന് കഴിഞ്ഞതാണ്ട് ഞങ്ങൾ കരിമല. അതാ ഞങ്ങൾ എപ്പം നിൽക്കുന്നത് ഇവിടെയാണ്, ഈ കരിമല ടോപ്പിലാണ് നിൽക്കുന്നത്. ഞാൻ ഇന്നലെ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ബോർഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു റൂട്ട് മാപ്പ്. ഇനി വലിയാനവട്ടം, ചെറിയാനവട്ടം, പമ്പ. ആ കയറ്റം കണ്ടോ, അത് അവിടെ നിന്നാണ് ഞാൻ കയറി വന്നത് കണ്ടോ. ഇതാണ് കരിമല ടോപ്പ് കേട്ടോ. ടോപ്പിലുള്ളൊരു ചെറിയൊരു അമ്പലമാണ് കണ്ടോ. ഇതാണ് അമ്പലം. അവിടെ മേളിൽ കാണുന്നതാണ് ഫോറസ്റ്റിൻ്റെ ഓഫീസ്. തന്നെ ഇതിൻ്റെ ബാക്കിൽ ചെറിയൊരു കിണറൊക്കെ ഉണ്ട് കേട്ടോ. മുമ്പുണ്ടായിരുന്ന കിണറാണ്, ഇപ്പോഴും ഉണ്ട്, പക്ഷേ അത് അടച്ചിരിക്കുകയാണ്. ഇപ്പം നമുക്ക് അങ്ങോട്ടൊന്നും അലൗഡല്ല.
ഞങ്ങളേതാണ്ട് ഈ ടോപ്പിൽ കയറി വന്നാണ് ഇവിടെ ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. ഹോട്ടലിൽ കയറിയപ്പോൾ ഇവിടെ കഞ്ഞിയുണ്ട്, പൊറോട്ടയുണ്ട്, പുട്ടുണ്ടെന്ന്. ഞങ്ങളൊരു പുട്ട് വാങ്ങിച്ചു. ഒരു പുട്ടിന് 50 രൂപയാണ്. പിന്നെ പഴത്തിനല്ലേ പഴത്തിന് 10 രൂപ. അങ്ങനെ എന്തായാലും ഞങ്ങൾ രണ്ടുപേരും കൂടെ അത് ഓർഡർ ചെയ്തു. അതുകൊണ്ട് അവിടെയാണ് നമ്മുടെ ഹോട്ടലുള്ളത്. അപ്പോൾ അതിന് കഴിച്ചിട്ട് ഇനി കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് കയറുന്നു. അങ്ങനെ ഞങ്ങൾ കരിമലയൊക്കെ ഇറങ്ങി വന്നത് അടുത്ത് പോകുന്നത് വല്യാനവട്ടമാണ്. വല്യാനവട്ടത്ത് പോകുന്ന വഴി കണ്ടാണ് പമ്പയുടെ കണ്ട പമ്പ വഴി വരുന്നതാണ് കണ്ടത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. അപ്പോൾ അങ്ങനെ ഇനി അടുത്ത് പോണത് വല്യാനവട്ടം, അടുത്ത് ചെറിയാനവട്ടം, പിന്നെ പമ്പ. പമ്പ എന്നൊക്കെ കുളിച്ചുകൊണ്ടാണ് ഇനി അടുത്ത് ഞങ്ങൾ അങ്ങോട്ട് കയറുന്നത്. കാരണം കരിമല ഇറക്കം ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അതാണ് അവിടെ കുറച്ച് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തത്. നല്ലൊരു ഇതായിരുന്നു കേട്ടോ, നല്ലൊരു യാത്രയായിരുന്നു. കാരണം എത്ര വർഷം ഇങ്ങനെ വന്നാലും നമുക്ക് മടുക്കത്തില്ല. പിന്നെ നമുക്ക് എത്ര എനിക്ക് മസിലൊക്കെ പിടിച്ചാണ്, എന്നാലും പിന്നെ നമുക്ക് ഇനി അടുത്ത് വരണമെന്ന് തോന്നും. എന്തായാലും അടുത്തും വരും, എത്ര ഇനി മസിൽ പിടിച്ചാലും. അതിനൊരു പ്രത്യേക ഒരു ഇതാണ്. അങ്ങനെ എന്തായാലും പമ്പയിലെത്താറായി. ഇനി അടുത്ത് സന്നിധാനത്തോട്ട്. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ വല്യാനവട്ടത്ത്, ഇതാണ് വല്യാനവട്ടം. കണ്ടോ ഈ കാണുന്ന എത്രയാണ് വല്യാനവട്ടം. കാരണം ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഇത് സീസണെല്ലാം കഴിഞ്ഞ് വിളക്കെല്ലാം കഴിയുമ്പോൾ ഇവിടെ ആന ഇറങ്ങുമെന്നാണ് പറയണത്. ആന ഇറങ്ങി ഇത് ഈ കാണുന്ന എല്ലാം അടിച്ച് പൊട്ടിച്ച് എല്ലാം പിന്നെ അവരുടെ രാജ്യമാണ്. പിന്നെ ഇവിടെ ഇത് കഴിഞ്ഞ അടുത്താണ് ചെറിയാനവട്ടം. ചെറിയാനവട്ടം കഴിഞ്ഞ് പമ്പ. അപ്പോൾ ഇതാണ് വല്യാനവട്ടം. നല്ല വെയിലാണ്. ഞങ്ങളിത്തെ സമയത്താണെങ്കിൽ നല്ല വെയിലാണ്. ഇവിടുത്തെ കടകളൊക്കെ വരുന്നതേ ഉള്ളൂ, എല്ലാം കെട്ടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതാണ്ട് ഇവിടെയൊക്കെ അവർ നിന്ന് പണി ചെയ്യുന്നുണ്ട്, എല്ലാം കെട്ടിയൊക്കെ എടുക്കുന്നതേ ഉള്ളൂ അവർ. ഇത് കുറച്ച് 2-3 ദിവസമൊക്കെ കഴിയുമ്പം ഇവിടെ ഹോട്ടലുകൾ, ഈ എല്ലാം നല്ല ഹോട്ടലുകൾ, പിന്നെ നമുക്ക് വിരി വയ്ക്കാനും ഇതൊക്കെ ഇതെല്ലാം നല്ല സൗകര്യമാണ് ഇവിടെ. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്ര, കർണാടക ഇങ്ങനെയൊക്കെ വരുന്ന ആൾക്കാരൊക്കെ അവരെല്ലാവരും ഇങ്ങനെ സ്റ്റേ ചെയ്ത് അവിടെ അവിടെ സ്റ്റേ ചെയ്തിട്ടൊക്കെയാണ് അവർ പോകുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അവർക്കൊക്കെ എന്തായാലും ഇത് നല്ലൊരു പ്രയോജനമാണ് ഈ സംഭവം, ഈ ഹോട്ടലുകളും ഒക്കെ ഉള്ളത്. ഫുഡൊക്കെ കഴിച്ച് പോവാം. അതുപോലെ ഞങ്ങളിങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് അവിടെ ഒരു കടയിൽ ഞങ്ങളെ വിളിച്ചു. ഫ്രീ ആയിട്ട് ആണ് ആഹാരം, കഞ്ഞി എന്ന് പറഞ്ഞു, കഞ്ഞി കുടിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ കുടിച്ച്, ഞങ്ങളിപ്പം കാപ്പി കുടിച്ചുകൊണ്ടാണ് ഞങ്ങളത് പിന്നെ വേണ്ടെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ അവിടെ ഫ്രീ ആയിട്ട് കഞ്ഞി ഉണ്ടായിരുന്നു.
പിന്നെ വേറൊരു കാര്യം ഞങ്ങൾ പറയാൻ പറ്റും, നേരത്തെ ഞങ്ങൾ വരുന്ന വഴിക്കുണ്ടായിരുന്നു അതാണ്ട് ഇതൊരു ഫെൻസിങ് ആണ് കണ്ടോ. കാരണം വന്യമൃഗങ്ങൾ, ഇവിടെ ആന ഇങ്ങനെയുള്ള സാധനങ്ങൾ അകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടി കെട്ടിയിട്ടിരിക്കുന്നതാണ് ഈ സാധനം. ഇതിവിടെ സോളാറുണ്ട്, ഈ സോളാറിൽ പിടിച്ച് കൊടുത്തിട്ടുണ്ട്. വലിയ വോൾട്ടേജ് ഒന്നുമില്ല, ചെറിയ വോൾട്ടേജ്. അത് ആനയൊക്കെ വന്ന് ഇതിൽ തൊടുമ്പോഴത്തേക്ക് ഷോക്ക് അടിക്കും. അതുപോലെ രാത്രിയാകുമ്പോൾ 5 മണിയാകുമ്പോൾ ഇവർ ഇതിനെടുത്ത് ഇതാരി കൊണ്ട് ഘടിപ്പിക്കും, ഘടിപ്പിച്ച് കണക്ട് ചെയ്യും. അപ്പം ഇതിനകത്തോട്ട് ചുറ്റും ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. ഇത് ഓരോ സ്ഥലങ്ങൾ കണ്ടു, ഓരോ വിരിയിക്കുന്നിടത്ത്. അപ്പോൾ അവിടെയൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ ആനകളൊന്നും വന്യമൃഗങ്ങൾ ശല്യം ചെയ്യില്ല. പക്ഷെ അതൊരു നല്ലൊരു കാര്യമാണ്. അതിന് സോളാറാണ് ഈ വെച്ചിരിക്കുന്നത്. ഞങ്ങൾ അവിടെ പോലീസ് ചെക്കിങ്ങിനായിട്ട് അവിടെ ഒരു 3 പോലീസുകാർ ഇരിപ്പുണ്ട്. അവർ നമ്മൾ ചെക്കിങ്ങിന്, കാരണം ബാഗിൽ കത്തി പിന്നെ ഇങ്ങനെയുള്ള എന്തെങ്കിലും മാച്ചസ് അങ്ങനെയൊക്കെയുള്ള ഇതൊന്നും പാടില്ല, അങ്ങനെയുള്ള ഇരുമ്പ് ഐറ്റങ്ങളൊന്നും കൊണ്ടുപോകാൻ പാടില്ലെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ അവർ ചെക്ക് ചെയ്യാൻ കാര്യം, നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ടാണ് നമ്മളങ്ങോട്ട് കയറ്റി വിടുന്നതാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അവരിവിടെ നിന്നെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് അങ്ങോട്ട് വിടുന്നത്. അതൊരു നല്ലൊരു കാര്യം തന്നെ. അങ്ങനെ ഞങ്ങൾ പമ്പയിലെത്തി കേട്ടോ. പമ്പയിലെത്തി ഞങ്ങൾ പമ്പ നദിയുടെ സൈഡിലാണ് നിൽക്കുന്നത്. ഞങ്ങൾ അക്കരക്കെല്ലാം നിന്ന് കുളിക്കാനുള്ളത് കേട്ടോ. അവിടെ നിന്ന് ഇവിടെ നിന്ന് കുളിക്കാം. പിന്നെ ഞങ്ങളെന്താ ഇപ്പുറത്ത് വന്നു. ഇപ്പോൾ കുറച്ച് തിരക്ക് കുറവാണ്, ഇങ്ങോട്ട് ഇവിടെ നല്ല തിരക്കുണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും ഇനി ഇവിടെ നിന്ന് കുളിയൊക്കെ പാസ്സാക്കി വേണം വെള്ളോട്ട് കയറാൻ വേണ്ടി. അങ്ങനെ നമ്മൾ 2 ദിവസത്തെ നടത്തം കൊണ്ട് നമ്മൾ പമ്പയിലെത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് മേളിൽ കയറണം. നല്ല വെള്ളമൊക്കെ ഉണ്ട് അവിടെ. ഒരു അണ പോലെ കെട്ടി വെള്ളം നിറച്ചിട്ടുണ്ട് അവർ. അതുകൊണ്ട് ഇത്രയും വെള്ളം കിടക്കുന്നത്. കാല് നല്ല വേദനയുണ്ട്. ഇവിടെ നല്ല ചൂട് കേട്ടോ. ഇവിടെ ഇപ്പോൾ സമയം ഇവിടെ നല്ല ചൂടാണ്, അത് നടക്കാൻ ഭയങ്കര പ്രയാസം. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് എവിടെന്നെങ്കിലും നല്ല സ്ഥലം നോക്കി ഇവിടെ നിന്ന് കുളിക്കണം. പമ്പയിലെത്തി കേട്ടോ. പമ്പയിലെത്തി പമ്പയിൽ നിന്ന് കുളിക്കാം. ഞങ്ങൾ അപ്പുറ സൈഡിൽ നിന്നില്ല, അപ്പുറത്ത് കുറച്ച് തിരക്കാണ്, കുറച്ച് തിരക്കുള്ള കുറച്ച് വെയിലും കൂടെയാണ്. അവിടെ ഞങ്ങൾ ഇപ്പുറത്ത് ഇറങ്ങി കേട്ടോ. അവിടെ കൂടെ നോ എൻട്രിയാണ്, എന്നാലും കുറച്ച് പേരൊക്കെ കുളിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് കുളിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ എന്തായാലും പമ്പയിലുള്ള സ്നാനം, പമ്പയിലുള്ള കുളി, അതൊരു പുണ്യ ഇതാണെന്ന് പറയണത്. അപ്പോൾ എന്തായാലും പമ്പയിൽ ഒന്ന് കുളിച്ച് നമുക്ക് മല കയറാം, ഒന്ന് കുളിച്ചിട്ട് വരാം. ഇതിൻ്റെ താഴെയും ഒരുപാട് തുണികളുണ്ട് കേട്ടോ. ഈ തമിഴ്നാട്ടിലുള്ളവരും കർണാടക ആന്ധ്രക്കാരും കൊണ്ടുവരുന്ന ഒരുപാട് തുണികളൊക്കെ എൻ്റെ അടിയിൽ കിടപ്പുണ്ട്. അതുപോലെ ഒരുപാട് വലിയ പാറ കല്ലുകളുണ്ട് കേട്ടോ. ഈ സൈഡിലോട്ട് നല്ല പാറ കല്ലുണ്ട്. നമുക്ക് നിൽക്കാനുള്ള ഒരു കാലിൽ മീൻ കൊത്തുന്നുണ്ട്, എൻ്റെ കാലിലൊന്ന് മീൻ കൊത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിൽക്കാനുള്ള കുറച്ചുകൂടെ ഇറങ്ങിയാൽ ഞാൻ നേരത്തെ കണ്ടില്ല, ഞാൻ നേരത്തെ മുങ്ങിയതാണ്, 3 പ്രാവശ്യം പൊക്കി കയറിയതാണ്. അയ്യോ, കാലിൽ മീൻ വന്ന് കൊത്തുന്നു.
എന്തായാലും കുറച്ചുകൂടെ അങ്ങോട്ട് ഇറങ്ങാം. ആ ഇല്ല, ഞാനിപ്പോൾ മുങ്ങി, ഒന്ന് മുങ്ങി കുറച്ച് എൻ്റെ കൈ, ഞാനിപ്പോൾ ഈ മൈക്ക് കയറിക്കുന്നുണ്ടേ, നീ കൂടുതൽ അങ്ങോട്ട് പോകുന്നില്ല. അയ്യോ, എൻ്റെ കാലിൽ മീന് പിന്നെയും വന്ന് കൊത്തുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതെൻ്റെ കാലിൽ മീൻ കൊത്തുന്നുണ്ടോ? എൻ്റെ കാലിൽ കൊത്തുന്നുണ്ട്. ആ സമയം ഊണൊക്കെ കഴിഞ്ഞാ? ഫുഡൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞില്ല. ആ അല്ല, ഒരുപാട് അയ്യപ്പന്മാർ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ആ സൈഡിൽ കൂടെ ഈ പാലം, ഇതിൻ്റെ അപ്പുറത്ത് ഒരു പാലം കൂടെ ഉണ്ട് കേട്ടോ. അവിടെ നിന്നാണ് നമ്മൾ KSRTC ബസ്സൊക്കെ ഇറങ്ങി നടന്ന് വരുമ്പോഴത്തേക്ക് അവിടെയാണ് ഒരു മെയിൻ പാലമൊക്കെ ഉള്ളത്. ആ പാലത്തിൻ്റെ അവിടെ കൂടെയാണ്, അവിടെയാണ് ത്രിവേണി സംഗമമൊക്കെ ഉള്ളത്. അവിടെ നമുക്ക് കുളിക്കാം. ഇനി മിക്കവാറും നമ്മൾ തിരിച്ച് വരുമ്പോൾ ഇനി അവിടെ ഇറങ്ങിയാണ് കുളിക്കാന്ന് വിചാരിക്കുന്നത്. കാരണം അതുവഴി വന്ന് ഇതെങ്ങനെ വന്ന് ഇതുവഴി വന്ന് ഇത് അതുവഴിയാണ് മേളിൽ കയറുന്നത്. രണ്ട് ദിവസം നടന്ന ആ ഒരു ക്ഷീണമൊക്കെ ഈ പമ്പയിൽ കുളിക്കുമ്പോൾ അതെല്ലാം മാറും. കുറച്ച് നേരം ഇങ്ങനെ ഇതിൽ കിടന്നാൽ മതി. അയ്യപ്പന്മാരെ കൊണ്ടുവന്ന മാലയൊക്കെ വഴി ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളെ ദേഹത്തോട് തന്നെ പോകുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു കയറ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ കയറിൽ ഈ അയ്യപ്പന്മാരൊക്കെ ഒഴുക്കി ഇവിടുന്ന് തുണികളൊക്കെ ഇവിടെ ഇങ്ങനെ ചിലപ്പോൾ അതിൽ തട്ടി നിൽക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ആൾക്കാരൊക്കെ വന്ന് പറക്കിയെടുക്കുന്നുണ്ട്. ഇവിടുത്തെ ദേവസ്വം ബോർഡ് ഇട്ടേക്കുന്ന ആൾക്കാർ ഇവിടെ നിന്ന് പറക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, എൻ്റെ മൈക്കിലൊരു തുമ്പി വന്നിരിക്കണുണ്ടോ? നോക്കി കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. കണ്ടോ, ഞാനിങ്ങനെ വന്ന് ഇറങ്ങിയപ്പോൾ ആ മൈക്കിൻ്റെ, എൻ്റെ മൈക്കിൻ്റെ മേളിൽ വന്നിരിക്കുക ഒരു ചെറിയൊരു തുമ്പിയായിട്ടോ. കണ്ടോ, ആ പോയി. ഇന്നലെയൊക്കെ മറ്റേ സ്വാമി പറഞ്ഞിട്ടില്ലേ, കണ്ണൂരിൽ നിന്ന് സ്വാമിയാ, സ്വാമി പറഞ്ഞത് 50 പേരെ ഇവിടെ കയറിയിട്ടുള്ളൂ ഇന്നലെ. വളരെ നല്ല തിരക്കുറവായിരുന്നു ഇന്ന് രാവിലെ. തിരക്ക് വൈകിട്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇനി പിന്നെ സൺഡേയും കൂടെ ആയതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയാം. ഞങ്ങളെന്തായാലും ഇന്ന് കയറിയിട്ട് ഇന്ന് തന്നെ ഇറങ്ങാന്നുള്ള പ്ലാൻ ഇട്ടിരിക്കുക. ഇപ്പം നാളെ എന്തായാലും ജോലിക്ക് പോകണമല്ലോ. പിന്നെ ഇത് കണ്ടോ, ഇത് ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന ബാക്കി തമിഴ്നാട്, ആന്ധ്ര, കർണാടകയിൽ നിന്ന് വരുന്നവരൊക്കെ ഈ കല്ലുകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഈ കാണുന്ന ഇവിടെ ചുറ്റും ആ സൈഡിൽ കുറവാണ് കേട്ടോ. കണ്ടോ, ഇവിടെ ആ ഭാഗത്തൊക്കെ ഒരുപാടുണ്ട്. ഇവിടെ ഇങ്ങനെ അവർ ഓരോ കല്ലിങ്ങനെ അടുക്കി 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 ചെറുതും വലുതായിട്ട് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഒരു സ്വാമി കല്ലെടുക്കുന്നുണ്ട് അവിടെ കണ്ടോ, അതാണ്ടോ ആ കല്ലെടുക്കുന്നുണ്ട് അവിടെ. അവരുടെ ഓരോ ആചാരങ്ങളുണ്ട് കേട്ടോ. അവരവരൊന്ന് അവരുടെ ആചാരത്തിന് അവരങ്ങനെ കല്ല് പറക്കി വയ്ക്കുന്നുണ്ട് ഇങ്ങനെ. അതെന്ത് കാരണമാണെന്ന് എനിക്കറിയാം, എന്താണെന്ന് എനിക്കറിയില്ല. അവരുടെ ഒരു ഇത് ഓരോരുത്തരും അവരുടെ ആചാരത്തിനനുസരിച്ച് അവർ ഇവിടെ വന്ന് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് ഈ തുണി ഒഴുക്കി വിടുന്നതൊക്കെ.
അങ്ങനെ ഞങ്ങൾ പമ്പയിൽ നിന്നെല്ലാം കുളിച്ചു ആയിട്ട് ഞങ്ങളതാ മല കയറി കേട്ടോ. മല കയറി വന്നപ്പോൾ അവിടെ കുറച്ച് ബാഗൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അവിടെ ബാഗ് ചെക്ക് ചെയ്യണം. പിന്നെ നമ്മൾ ഓൺലൈനിൽ ഇത് അപ്ലൈ ചെയ്യണമായിരുന്നു, നമ്മൾ ചെയ്തില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് സ്പോട്ട് ബുക്കിംഗാണ് എടുത്തത്. അതെടുത്ത് നേരെ നമ്മളത് മലയിൽ ശബരിമല മേളിൽ അയ്യപ്പൻ്റെ അടുത്തോട്ട് പോവുകയാണ് പമ്പയിൽ നിന്ന്. തിരക്ക് വളരെ കുറവാണ് കേട്ടോ. ഉദ്ദേശിച്ചത് നമ്മളെ സൺഡേ ആയിട്ട് ഒരുപാട് തിരക്കായിരിക്കുന്നു, വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. അതുപോലെ അവൻ ബാക്കിൽ നിന്ന് വരുന്നുണ്ടാണ് അവർ കണ്ട അയ്യപ്പന്മാർ അവിടെ നിന്ന് കയറി വരുന്നുണ്ട്. ഇപ്പം നമ്മൾ കയറിയപ്പോഴേ കുറച്ച് തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു ശകലം കുറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പം എല്ലാവരും ഇപ്പം മേളിൽ കയറി നിൽക്കുന്നുണ്ടായിരിക്കും.
దారి దారి నడిచేది నడిచే నడిచే దారి.
അങ്ങനെ ഞങ്ങൾ 18-ാം പടിക്ക് തൊട്ട് താഴെ എത്തി കേട്ടോ. എന്താ ഇത് സന്നിധാനത്ത് ഞങ്ങൾ ദർശനമെല്ലാം കഴിഞ്ഞ കേട്ടോ. ദർശനമെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴെ വന്ന് ഒരു പാത്രമൊക്കെ വാങ്ങിച്ചേട്ടോ. കണ്ടോ, ഒരു പാത്രം വാങ്ങിച്ചെന്നറിയാമോ? ഇത് നെയ്ത്തേങ്ങ പൊട്ടിച്ച് നെയ്യെടുത്ത് നാളത്തെ അഭിഷേകത്തിന് വേണ്ടിയാണ് കേട്ടോ.
ನಿಂದು ಸ್ವಾಮಿ ಶರಣು ಭಾರಿ ಭಾರಿ ಭಕ್ತಿ ಇದೆ. ನೋಡೋದು ಗೊತ್ತಾಯ್ತು, ನೋಡೋದು ಗೊತ್ತಾಯ್ತು. ಅಲ್ಲಿ ದೇವ್ರ ನೋಡೋರ್ದ ಊರ್ಗಳು ಕಾಣಂಗಿದ್ದೀರಿ.
ഞങ്ങൾ നെയ്യഭിഷേകത്തിനുള്ള പാത്രം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, പാത്രമൊക്കെ എല്ലാം വാങ്ങിച്ചു. ഇതിൽ നെയ്യെല്ലാം പൊട്ടിച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങളടുത്ത് അഭിഷേകത്തിന് ടോക്കൺ എടുക്കാൻ പോകണം. അത് ഈ മാളികപ്പുറത്തിൻ്റെ അടുത്താണ്. അതാ ഈ ഭാഗത്താണ് നമുക്ക് അടുത്ത് നാളെ നെയ്യഭിഷേകം ചെയ്യാനുള്ളത്. അതുകൊണ്ട് ആ കാണുന്നത് അതുകൊണ്ട് അവിടെയാണ് ചെയ്യാനുള്ളത്. അപ്പം ഒന്ന് രാത്രി ഞങ്ങൾക്ക് എന്നാൽ ഈ ടെന്റില്ലേ, ഇതിനകത്ത് കയറി കിടക്കണം. ഇവിടെ എവിടെയെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ നോക്കണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും നോക്കി കിടക്കാൻ നോക്കണം. എന്നിട്ട് രാവിലെ നെയ്യഭിഷേകം കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്ന് തിരിക്കും.
ഭൂഷണം ധവളവാഹനം ദിവ്യവാരണം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. കളഭുസ്മിതം സുന്ദരാനനം കളഭ.